ടോളിവുഡിൽ അടുത്ത കാലത്തായി ഇറങ്ങുന്ന സിനിമകളെല്ലാം ഭേദപ്പെട്ട വിജയം സ്വന്തമാക്കുന്നുണ്ട്. യുവതാരങ്ങൾക്കൊപ്പം സീനിയർ താരങ്ങളും തങ്ങളുടെ വിന്നിംഗ് സ്ട്രീക്ക് തുടരുകയാണ്. സൂപ്പർ താരങ്ങളായ നന്ദമുരി ബാലകൃഷ്ണയും വെങ്കിടേഷും തങ്ങളുടെ അവസാന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയിപ്പിച്ച് ഈ ബാറ്റൺ കയ്യിലേന്തിയിരിക്കുകയാണ്. എന്നാൽ വിജയത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല വെറ്ററൻ താരങ്ങളുടെ ആഘോഷം. ബോക്സ് ഓഫീസിൽ തങ്ങൾ അഭിനയിച്ച ചിത്രങ്ങൾ വിജയക്കൊടി പാറിയതോടെ പ്രതിഫലം കുത്തനെ കൂട്ടിയിരിക്കുകയാണ് ഇരുവരും. നന്ദമുരി ബാലകൃഷ്ണയുടെ ഡാക്കു മഹാരാജാണ് തിയേറ്ററിൽ പണം വാരിയതെങ്കിൽ ഇടവേളയ്ക്കു ശേഷം സംക്രാന്തിക്കി വാസ്തുന്നം എന്നീ ചിത്രത്തിലൂടെ വെങ്കിടേഷും വിജയവഴിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അറുപത്തിനാലുകാരനായ ബാലകൃഷ്ണയ്ക്ക് അടുത്തിടെയാണ് പത്മഭൂഷൺ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചത്. നിലവിൽ തന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ അഖണ്ഡയുടെ രണ്ടാം ഭാഗത്തിലാണ് താരം അഭിനയിക്കുന്നത്. അഖണ്ഡ ടു വൻ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി കുംഭമേളയിലെ ചില പ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ചിരുന്നു. അഖണ്ഡ ടുവിനായി നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കോടി വരെയാണ് ബാലകൃഷ്ണ വാങ്ങുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് കോടി ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധായകന് ബോയപതി ശ്രീനുവിന് മുപ്പത് കോടിയാണ് പ്രതിഫലം. മറുവശത്ത് സൈന്ധവയുടെ പരാജയത്തിനു ശേഷം സംക്രാന്തിക്കി വാസ്തുന്നം എന്ന ഗംഭീര ചിത്രത്തിലൂടെ വെങ്കിടേഷ് തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ഏകദേശം മുന്നൂറ് കോടി രൂപയോളം ഇതിനോടകം ചിത്രം കളക്ട് ചെയ്തു. കുടുംബ പ്രേക്ഷകർ ചിത്രം ഏറ്റെടുത്തതോടെ ടോളിവുഡിലെ ഏറ്റവും ലാഭകരമായ സിനിമകളിലൊന്നായി ഇത് മാറി. പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപയാണ് സാധാരണ വെങ്കിടേഷ് പ്രതിഫലമായി ഒരു സിനിമയ്ക്ക് കൈപ്പറ്റുന്നത്. എന്നാൽ ഈ സിനിമയുടെ വിജയത്തിനു ശേഷം ഇരുപത്തിയഞ്ച് കോടിയായി വെങ്കിടേഷ് പ്രതിഫലം ഉയർത്തിയെന്നാണ് റിപ്പോർട്ട്. ബാലകൃഷ്ണ മാസ് ആക്ഷൻ ചിത്രങ്ങളിൽ തിളങ്ങുമ്പോൾ വെങ്കിടേഷ് ഫാമിലി ഡ്രാമ സിനിമകളാണ് സമീപകാലത്തായി തിരഞ്ഞെടുക്കുന്നത്. ഏതായാലും ടോളിവുഡിലെ വിജയത്തിന് പ്രായം തടയില്ലെന്ന് തെളിയിക്കുകയാണ് ഇരുവരും. ചിരഞ്ജീവിക്കൊപ്പം ബോക്സ് ഓഫീസ് കളക്ഷനിലും തങ്ങളുടെ പേരെഴുതി ചേർക്കുകയാണ് വെറ്ററൻ താരങ്ങൾ.